ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല അടിപൊളി നൈറ്റി എത്തിയിട്ടുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ്, നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ്, ഹിപ്പ് സൈസ് നാൽപ്പത്തെട്ടുള്ള ഒരു ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളി അടിപൊളി കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളതൊക്കെ. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ഇല്ല. കാരണം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, പരമാവധി ഒരു മാക്സി എടുക്കൽ ഒഴിവാക്കിയത് രണ്ട് മാക്സിയെങ്കിലും എടുക്കുള്ളൂ. കാരണം എന്താ, ഒരു മാക്സിക്കും ഇപ്പോൾ നമ്മളെ കവറിന്റെ ലെങ്ത്തും പിന്നെ തൂക്കമൊക്കെ കൂടി അറുപത്തിരണ്ട് റുപ്യ വരുന്നുണ്ട് ഒരു മാക്സി എടുക്കുകയാണെങ്കിലും. അപ്പോൾ രണ്ട് മാക്സിക്കും അറുപത്തിരണ്ടേ വരണുള്ളൂ. അപ്പം മിനിമം ഒരു രണ്ട് മാക്സി എടുത്തോളി കേട്ടോ. ഇതാണ് ഒരു മോഡൽ കാണിച്ചു കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി മാക്സിയാണ്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് ഇതിന്റെ റേറ്റ് വരണുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത മോഡൽ കാണിക്കാം. നല്ല അടിപൊളി ഡോട്ടിലാണ് വരുന്നത് കേട്ടോ. അടിപൊളി ഡോട്ടാണ്. സ്ലീവ് നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ്, ഹിപ്പ് സൈസ് നാൽപ്പത്തെട്ട്, ത്രീ ഫോർത്ത് സ്ലീവ് വരുന്ന അതേ ഒരു അളവിൽ തന്നെ വരുന്ന അടുത്ത ഐറ്റംസ് ആണ്. റേറ്റ് ഇരുന്നൂറ്റി അൻപത് തന്നെ വരുന്നത് കേട്ടോ. ഒരു പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം വരും. അറുപത്തിരണ്ട് വരുന്നുണ്ട്. രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ ലാഭമാണ്, അറുപത്തിരണ്ട് തന്നെ വരുള്ളൂ. അപ്പൊ രണ്ട് പീസ് എടുക്കുക. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തൂക്കം കുറവാണെങ്കിലും അതിന്റെ നമ്മുടെ പാക്കിങ്ങിന്റെ ലെങ്ത്തും ഇതൊക്കെ അളക്കുമ്പോൾ റേറ്റ് വരുന്നുണ്ട്. ഏഹ് അതാണ് വിഷയം കാര്യങ്ങൾ പറഞ്ഞത്. അതാണ് ഷിപ്പിംഗ് ചാർജ് നമ്മൾ ഒഴിവാക്കാനുള്ള കാരണം. പിന്നെ ജി എസ് ടി വരണ്ട. ജി എസ് ടി നമ്മൾ ജി എസ് ടി നിങ്ങൾ എടുക്കണ്ട, നമ്മൾ ഓൾറെഡി കൊടുക്കും കേട്ടോ. ഇനി അടുത്ത മോഡലാണ്. അടുത്ത മോഡൽ ഒക്കെ റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ തന്നെ വരുന്നുള്ളൂ. നല്ല നല്ല കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഡിസൈനുമാണ് വന്നിട്ടുള്ളത്. നമ്മ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Okay, payment Google Pay, PhonePe, Paytm, bank transfer ആണ് ഉള്ളൂ. കാരണം ഭയങ്കര ചാർജാണ് വരുന്നത്. ഇനി അടുത്ത ഡിസൈൻ കാണിക്കാം കേട്ടോ. അടുത്ത പീസാണ്, അടുത്ത മോഡൽ. ഇത് റേറ്റ് തന്നെ ഇരുന്നൂറ്റമ്പത് തന്നെ കേട്ടോ. ഇതിൽ ഏകദേശം ഒരു മൂന്ന് കളേഴ്സ് വരുന്നുണ്ട്. എന്താ മൂന്ന് കളർ. അടുത്ത പീസ് ഇതാ. ഇനി അടുത്ത ഡിസൈൻ കാണിക്കാം. ഒക്കെ ഒന്ന് കാണിക്കണം. മാക്സ് ഒക്കെ ഇരുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഒക്കെ നാൽപ്പത്തി ആറ് ചെസ്റ്റിൻ്റെ അളവ്, സൈസ് നാൽപ്പത്തെട്ട്, ത്രീ ഫോർത്ത് സ്ലീവ് വരുന്ന ഐറ്റംസ് തന്നെയാണ്. അത് നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ്. ഓക്കെ, അടുത്ത പീസ് തന്നെ. ഇത് ആദ്യം കാണിച്ച ആ ഡിസൈനിലുള്ള കേട്ടോ ഒരെണ്ണം. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.